പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് എതിരെ മാലദ്വീപ് മന്ത്രി നടത്തിയ മോശം പരാമർശത്തിൽ ഇന്ത്യ അതൃപ്തി അറിയിച്ചു. മന്ത്രി മറിയം ഷിയുനയുടെ പരാമർശം വ്യക്തിപരമായ അഭിപ്രായമെന്നും Maldives. വിവാദമായതിനെ തുടർന്ന് മന്ത്രി മറിയം ഷിയുന മോശം പരാമർശമടങ്ങിയ പോസ്റ്റ് പിൻവലിച്ചിരുന്നു. ബി ബാലഗോപാൽ വിവരങ്ങളുമായുണ്ട്. ബാലു, എങ്ങനെയാണ് ഇന്ത്യ ഈ വിഷയത്തിൽ അതൃപ്തി അറിയിക്കുന്നത്?
നരേന്ദ്രമോദിക്കെതിരെ Maldives മന്ത്രി മറിയം ഷിയുന നടത്തിയ മോശം പരാമർശത്തിലാണ് ഇന്ത്യ ഔദ്യോഗികമായി ഇപ്പോൾ അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. Maldives ഇലുള്ള ഉള്ള ഇന്ത്യൻ നയതന്ത്ര കാര്യാലയത്തിൽ നിന്നാണ് ഈ സർക്കാർ Maldives സർക്കാരിന് ഇത് സംബന്ധിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ടാണ് അപകീർത്തികരമായ പരാമർശം സമൂഹ മാധ്യമമായ എക്സിൽ മറിയം ഷിയുന നടത്തിയത്. വിവാദമായതിനെ തുടർന്ന് മന്ത്രി ഈ പരാമർശം അടങ്ങിയ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ മന്ത്രിയുടെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് Maldives സർക്കാർ വ്യക്തമാക്കി. പരാമർശം സർക്കാർ നിലപാടല്ല എന്നും വിദേശ നേതാക്കൾക്കെതിരെ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും Maldives സർക്കാർ ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനിടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അക്ഷയ്.
ശരി, ബി ബാലഗോപാൽ വിവരങ്ങൾ നൽകിയത്.